ഇന്ന് നമ്മുടെ ഹുസൈൻ ബിദിരി ഉസ്താദ് ഒരു ചെറിയ കുറിപ്പ് അയച്ചു തന്നു. ആ കുറിപ്പ് വായിച്ചപ്പോൾ ഈ ഓർമ്മകൾ എൻ്റെ ജമാഅത്തിലേക്കും വന്നു. സംഗതി വേറൊന്നുമല്ല, അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞത്, എന്തെങ്കിലും തരത്തിൽ ഈ പ്രാവശ്യത്തെ നബിദിനം സുന്നികൾക്ക് ഗംഭീരമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൈ എടുത്ത് ഏതെങ്കിലും ഒരു മുജാഹിദ് ചാവേറിനെ രംഗത്തിറക്കി നാല് പ്രസംഗം സംഘടിപ്പിച്ചു കൊടുക്കുക, അവർക്ക് അഞ്ചാറ് വേദി കൊടുക്കുക, അവരങ്ങോട്ട് വന്ന് നിന്ന് പൊട്ടിത്തെറിച്ച് ഇതിനെതിരെ സംസാരിക്കുക. അതോടുകൂടി നിങ്ങളുടെ ഇപ്രാവശ്യത്തെ നബിദിനം മുമ്പത്തേതിനേക്കാൾ അതിഗംഭീരമായി, മുമ്പ് പത്ത് ചെമ്പായിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുപത് ചെമ്പുമായി നിങ്ങൾക്ക് നബിദിനം ആഘോഷിക്കാം. ഈ കാര്യങ്ങളെ എതിർക്കുമ്പോൾ ആ എതിർക്കുന്നതിൻ്റെ ഒരു റിപ്പർക്കഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രാറ്റജിക്കൽ പാർട്ട്, ഒരു തന്ത്രപരമായ സംഗതി അതുകൂടി എല്ലാ കാര്യത്തിലും ഉണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിലെ ഈ ഹിക്മത്ത് എന്നൊക്കെ പറയുന്ന ചില സംഗതികൾ പലപ്പോഴും നമ്മൾ പരാമർശിച്ച് കേട്ടിട്ടുണ്ട്. ഒരിക്കലൊരു പണ്ഡിതൻ പറയുന്നത് കേട്ടു, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോയപ്പോൾ ആദ്യം പോയത് എതിർ ദിശയിലേക്കാണ്, പിന്നീടാണ് ഈ മദീനയുടെ ദിശയിലേക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പടച്ചതമ്പുരാൻ ഈ പറഞ്ഞതുപോലെ എല്ലാ കാവലുമുള്ളതിനോടുകൂടി തന്നെ ഒരു സംഗതിയിൽ സൂക്ഷിക്കേണ്ട ചില തന്ത്രപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചന കൂടിയാണ് അതെന്ന് ഒരിക്കൽ കേട്ടിരുന്നു. എന്തായാലും നബിദിനമാവുമ്പോൾ ഇനി അതിൻ്റെ ഒരു പുക്കാറ് കാര്യമായി ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ കുറിപ്പിന് പ്രസക്തിയുള്ളത്. ഒപ്പം എൻ്റെ ഒരു അനുഭവം കൂടിയുണ്ടതിൽ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നബിദിനമാകാറായി. നബിദിനവുമായി ബന്ധപ്പെട്ട് ഈ പണ്ടുകാലം മുതലേ ഒരു നബിദിന സമ്മേളനം ഞങ്ങളുടെ പ്രദേശത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ഒരു നബിദിന സമ്മേളനം എന്നും പറഞ്ഞ് പോയൊരു പൊതുസമ്മേളനം നടത്തുക, പ്രവാചകനെക്കുറിച്ച് എല്ലാവരും പ്രസംഗിക്കുക, പിന്നെ അത് കഴിഞ്ഞ് കുറേ വീടുകളിൽ അരി കൊടുക്കുക, ചോറ് കൊടുക്കുക, പള്ളികളിൽ ചോറ് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചില പരിപാടികളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ എന്താ പറയുക ക്ഷേത്രങ്ങളിലുമൊക്കെ നടക്കുന്ന പോലെ വായന പോലെ മൗലീദ് പാരായണം എന്നൊക്കെ പറയുന്നൊരു സംഗതി അന്ന് വീടുകളിൽ വന്ന് ഓതുന്നൊരു രീതി ഉണ്ടായിരുന്നു. അതിന് കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഏർപ്പാടുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് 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 ഇത് ക്രമേണ കുറഞ്ഞു വന്നു. ഈ മനുഷ്യജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കുറേ കാര്യങ്ങൾ ഈ എല്ലാവരാലും തന്നെ ഉപേക്ഷിക്കപ്പെടുകയും ഒരു പൊതുബോധമുണ്ടാവുകയും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഈ ദഅവത്ത് വരുത്തിയതിൽ വലിയ ഒരു പങ്ക്, അതിലൊരു സ്ട്രീം ലൈനിങ് വരുത്തിയതിൽ വലിയൊരു പങ്ക് ഈ പ്രവാസികളായ ആളുകൾ വഹിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗൾഫിൽ പോയി പല കാര്യങ്ങളും കണ്ട് അവർ മനസ്സിലാക്കി നാട്ടിൽ വന്ന് പ്രത്യേകിച്ച് ഏതെങ്കിലും മുജാഹിദ് ബാനറോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഏതെങ്കിലും പുതിയ എന്താ പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശയ സംഘടനയുടെ രൂപത്തിലൊന്നും അല്ലാതെ പല സംഗതികളിലും മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള ഒരു സംഗതിയാണ് ഈ രാത്രി അത്താഴം അല്ലെങ്കിൽ ഇടയത്താഴം എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ നാട്ടിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കുമൊക്കെ ആയിരുന്നു. എല്ലായിടവും അന്നൊന്നും അറിഞ്ഞൂടാ, എൻ്റെ സ്ഥലത്തൊക്കെ അങ്ങനെ ആയിരുന്നു. രണ്ട് മണി കഴിഞ്ഞ് കഴിക്കാനേ പാടില്ലെന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
അത് നാലേ മുക്കാൽ വരെ കഴിപ്പിച്ചത് അല്ലെങ്കിൽ നാലര വരെ കഴിപ്പിച്ചത് ഈ പ്രവാസികളാണ്. അങ്ങനെ പല കാര്യങ്ങളിലും അവരത്തരമൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ തെക്കൻ കേരളത്തിലോട്ടൊന്നും ഈ ഒലുഹിയ അറുക്കലുണ്ടല്ലോ, ഈ ബലിമൃഗത്തെ അറുക്കലൊന്നും പണ്ട് വളരെ പോപ്പുലറൊന്നും ആയിരുന്നില്ല. അതൊക്കെ വന്നത് വടക്ക് നിന്നാണ്. ഇവിടെ ഈ മുടികളച്ചിലെന്നൊക്കെ പറഞ്ഞ് പ്രസവിക്കുമ്പോൾ ഉള്ള അറുപ്പ് പോലൊന്നും ഒലുഹിയ ഒന്നും അത്ര വ്യാപകമായിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ അതിൻ്റെ ഒരു പ്രബലമായ ഈ പറയുന്ന ഒരു സാന്നിധ്യവും ഒരു മതത്തിൻ്റെ കുറച്ചുകൂടിയുള്ളതിൻ്റെ ഒരു പ്രാക്ടീസും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായ പ്രക്രിയയിൽ സ്നേഹബുദ്ധിയ നമുക്കൊരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റും. വലിയ പ്രസംഗങ്ങളുടെ സംഗതിയൊന്നുമില്ലാതെ വൺ ടു വൺ ഇൻട്രാക്ഷനിലൂടെ ഒക്കെ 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 പല സംഗതികളും ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നൊരു രീതി എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരു സംഘടനയുടെ പേരിലിറങ്ങി കടിച്ച് പൊട്ടിച്ച് അടിച്ച് പറിച്ച് വായി വരുന്ന എല്ലാം കൂടെ ഇപ്പം നമ്മുടെ കയ്യിലെ പണ്ട് ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞ പോലെ ഒരു മുഷിരിക്കാക്കലും കാഫിറാക്കലും ഒരു അടിയെല്ലാം കൂടെ എന്നിട്ട് പിന്നെ പുള്ളി പിൻവലിക്കുകയും ചെയ്യും. അത് പിന്നെ നൈസായിട്ട് പുള്ളി വ്യാഖ്യാനിച്ച് വേറൊരു തരത്തിലേക്ക് മാറ്റിയ വീഡിയോയും ഞാൻ കണ്ടു. പിന്നെ അതുപോലെ തന്നെ കുനൂത്ത്, ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഇത് നിങ്ങളോട് സംസാരിക്കുന്നത്, കുനൂത്ത് ഓതുന്നത് വ്യഭിചാരത്തെക്കാൾ മോശമാണെന്ന് പ്രസംഗിക്കുന്നൊരു വീഡിയോ. പിന്നെ അത് മയപ്പെട്ട് മയപ്പെട്ട് വന്ന് വേണമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ വന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഗതികളുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രബോധകരായി ഇറങ്ങുന്ന നിങ്ങളൊക്കെ സതുദ്ദേശത്തിൽ ഇറങ്ങുന്നതാണെങ്കിലും നിങ്ങൾ ഈ സതുദ്ദേശം നടപ്പിലാക്കി കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ദുരുദ്ദേശം അഥവാ അതിൻ്റെ പ്രത്യാഘാതം എത്രത്തോളമാണെന്നുള്ളത് കൂടി ഒന്ന് ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അടിക്കൊന്നൊരുത്തർ കമൻറ്റ് എഴുതും, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനുണ്ടാവുമായിരുന്നോടാ, അങ്ങനെ ആയിരുന്നെങ്കിൽ മറ്റേ വരുമായിരുന്നോടാ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോടാ. പ്രവാചകൻ ഇതിലെല്ലാം കൃത്യമായ തന്ത്രജ്ഞത ബന്ധങ്ങളിൽ, ഏർപ്പാടുകളിൽ, എല്ലാ കാര്യങ്ങളിലും ഇന്നത്തെ പോലെ ഈ പലരും കാണിക്കുന്ന പോലെ കടുകട്ടി അറുത്ത് മുറിച്ചിട്ടാൽ രണ്ടായിട്ടെന്നൊന്നും പറയുന്ന നിലപാടൊന്നും പ്രവാചകൻ സ്വീകരിച്ചിട്ടില്ല. പലതിലും പല പ്രവാചകന്മാരും പല അന്ധവിശ്വാസങ്ങൾ മാറ്റിയത് തന്നെ അവരോടൊപ്പം കൂടിയാണ് മാറ്റിയത്. കൂടി മാറ്റി, കുറച്ച് അവരോടൊപ്പം സഞ്ചരിച്ച് അവരെ ബോധ്യപ്പെടുത്തി അവിടെ വെച്ച് അത് മാറ്റിക്കളഞ്ഞു. ഇപ്പം അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഏതെങ്കിലും സ്ഥലത്ത് നബിദിനാഘോഷം ഇല്ലെന്നിരിക്കട്ടെ, കടമോ ഒന്നും ബുദ്ധിമുട്ടോ വെള്ളമോ അല്ലെങ്കിൽ ഇനി വയനാട്ടിലെ പ്രശ്നമൊക്കെ പ്രമാണിച്ച് നബിദിനം ഒന്നും പ്രത്യേകിച്ച് ആഘോഷിക്കാതിരിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ആഘോഷം ഗംഭീരമാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ലക്കും ലഗാനും ഇല്ലാതെ സംസാരിക്കുന്ന ഏതെങ്കിലും രണ്ട് മൂന്ന് തീവ്ര സലഫികളെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെയോ കൊണ്ടുവച്ച് ഒരു സ്പീക്കർ എടുത്ത് വെച്ച് കെട്ടിയാൽ കാച്ചിയാൽ മതി. ആ പുള്ളി സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ ഒരു നബിദിനാഘോഷ കമ്മിറ്റി ഉണ്ടാക്കി അതേ മൈക്ക് അഴിക്കണ്ടെന്ന് ആ ആളിനോട് പറഞ്ഞ് അവിടെ മൊത്തം പച്ച ലൈറ്റിട്ട് ഇന്നലകളിലില്ലാത്ത പോലെ ഒരു പത്തിയമ്പ് ബിരിയാണിയും കടോ എടോ വാങ്ങിച്ചെങ്കിലും അവിടെ നടത്തുകയും ചെയ്യും. എൻ്റെ പള്ളിയിൽ ഈ വലിയ ഞങ്ങൾ ഒരു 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 എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ളൊരു ജമാഅത്ത് പള്ളി, എല്ലാത്തരം ആളുകളും ഉണ്ട്.
അപ്പോൾ അവിടെ പണ്ടൊക്കെ ഈ മൗലൂദ് ഭയങ്കര മൈക്കിലൂടെയൊക്കെ ഓതുന്ന ഒരു സ്ഥിതിയൊക്കെ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് മൈക്കൊക്കെ ഉപേക്ഷിച്ച്, പിന്നെ അതുപോലെ തന്നെ ഈ വഞ്ചിപ്പാട്ടയും അതിൻ്റെ ഒരു സംഗതികളുമൊക്കെ ഒന്ന് സൈലൻ്റായി ആളുകളെല്ലാം താഴ്ന്നു വന്നപ്പോഴാണ് ഇതുപോലെ മൂന്നാല് പ്രഭാഷണം അതിൻ്റെ പുറത്ത് നടന്നപ്പോഴത്തേക്ക് ഈ പള്ളി വരാത്ത ആളുകൾ പോലും സംഘടിച്ച് പെട്ടെന്ന് വന്ന് നമ്മുടെ വാപ്പാപ്പുപ്പമാരെന്നും പറഞ്ഞ് ഇതിൻ്റെ ഒരു മറുവശം കാണിച്ചു തന്നു. നിങ്ങൾ ചെയ്യുന്നതിന് ഗുണമില്ലെന്നല്ല പറയുന്നത്, ഗുണമൊക്കെ ഉണ്ട്, പക്ഷേ ഇതുപോലൊരു ഉപദ്രവം ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ തന്ത്രം നബിദിനം വിജയിപ്പിക്കുന്നതിന് വേണമെങ്കിൽ ഉപയോഗിക്കാം.